2 ദിവസമായി വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു സംഭവമാണ് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലേത് എന്ന് പ്രേക്ഷകർക്കറിയാം. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ കല്ലറ പൊളിക്കുന്നതിൽ ജില്ലാ ഭരണകൂടം ഇന്ന് തീരുമാനമെടുക്കും. പ്രദേശത്ത് കനത്ത സുരക്ഷ ഒരുക്കി കല്ലറ പൊളിക്കാനാണ് തയ്യാറെടുക്കുന്നത്. അതേസമയം കല്ലറ പൊളിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് കുടുംബം.
എന്തൊക്കെ കാരണങ്ങളുണ്ടായാലും ഈ ഗോപൻ സ്വാമിയുടെ കല്ലറ ഇവിടെ നിന്ന് പൊളിച്ചുകൊണ്ട് മൃതദേഹം പുറത്തെടുത്തുകൊണ്ടുള്ള ഒരു പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്താൻ അനുവദിക്കില്ല എന്നുള്ളൊരു നിലപാട് ഇന്നലെ തന്നെ കുടുംബവും അതുപോലെ ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകളും തീരുമാനിച്ചിരുന്നതാണ്. അതേ നിലപാട് തന്നെയാണ് അവർ ഇന്നും തുടരുന്നത്. പക്ഷേ ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ള കാര്യമുണ്ട്. കാരണം അവർക്ക് കളക്ടറുടെ ഉത്തരവ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആ നടപടികളുമായി തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹം പുറത്തെടുത്ത പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം ഇപ്പോൾ ഉള്ള അതേ അവസ്ഥയിൽ തന്നെ സൂക്ഷിക്കുമെന്നുമാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ആ ഒരു നിലപാടിനോട് സഹകരിക്കാൻ സാധിക്കാത്ത സ്ഥിതിയിൽ തന്നെയാണ് ഇപ്പോൾ കുടുംബവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അഭിഭാഷകനുമുള്ളത്.
സമാധിയായ വ്യക്തി ശ്രീ ഗോപൻ സ്വാമികളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുന്ന ഒരു നല്ലൊരു ദിവസത്തിൽ അദ്ദേഹത്തിന് സമാധിയാവുക എന്നുള്ളത്. അദ്ദേഹത്തിന്റെ തീരുമാനം അദ്ദേഹത്തിന്റെ മക്കൾ മുഖാന്തരം അദ്ദേഹം നടപ്പിലാക്കി. അതാണ് ഇവിടെ ഉണ്ടായൊരു വിഷയം. അതിനുശേഷം 41 ദിവസത്തെ പൂജാ നടപടിക്രമവും അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിലുള്ള കാര്യമാണ്. അതുകൊണ്ട് അതാണ് ഏറ്റവും വലിയ കൺസേൺ ആയിട്ടുള്ള കാര്യം.
ഒരു പ്രത്യേക മുഹൂർത്തത്തിൽ സമാധിയാകണമെന്നുള്ളത് ഗോപൻ സ്വാമിയുടെ വളരെ വർഷങ്ങളായി കൊണ്ടുള്ള ആഗ്രഹമായിരുന്നു. ആ ഒരു ആഗ്രഹം മാത്രമാണ് കുടുംബം പൂർത്തിയാക്കിയതെന്നാണ് അഡ്വക്കേറ്റും അതുപോലെ തന്നെ കുടുംബവും, പ്രത്യേകിച്ച് ഗോപൻ സ്വാമിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ആ ഒരു സമയത്ത് മറ്റു നാട്ടുകാരെ പോലും അറിയിക്കാൻ പാടില്ല. അങ്ങനെ ആ നാട്ടുകാരെ അറിയിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സമാധിക്ക് അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാകില്ല, ആ മന്ത്രങ്ങൾക്കും ആ പൂജകൾക്കൊക്കെ തന്നെ ഫലമുണ്ടാകില്ല എന്ന് സ്വാമി തന്നെയാണ് മക്കളെ അറിയിച്ചത്. അതുകൊണ്ടാണ് നാട്ടുകാർ ഈ വിവരം അറിയിക്കാത്തതുമെന്നാണ് അദ്ദേഹത്തിന്റെ മകൻ പ്രതികരിച്ചത്.
ഞങ്ങൾ നിയമത്തിന്റെ വഴി ഇപ്പോൾ നിയമത്തിന്റെ വഴി അതിലോട്ട് തന്നെ പോകും. കാര്യം ഇപ്പോൾ ഇല്ല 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 അതിന് നിയമത്തിന്റെ വഴി എന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരം അനുസരിച്ചുള്ള രീതിയിൽ തന്നെ ഞങ്ങൾ പോകും.
അങ്ങനെയാണെന്ന് വെച്ചാൽ അത് പൊളിക്കണ്ട, അതിന് സഹകരിക്കും. അല്ല, ഇത് ഈ നാട്ടിൽ.
ഇനിയിപ്പോൾ ഹിന്ദു ഐക്യവേദി തീരുമാനിക്കും. അപ്പോൾ ഹിന്ദു ഐക്യവേദി തീരുമാനിച്ചിട്ട് അപ്പോൾ അവരുടെ തീരുമാനങ്ങളും കൂടെ നമുക്ക് ഉറപ്പിക്കണം. കാര്യം ഹിന്ദു ആചാര്യത്തെ ഞങ്ങളാരും വ്രണപ്പെടുത്താനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നില്ല.
മതപരമായ ആചാരങ്ങൾക്കും അതുപോലെ മാനുഷിക പരിഗണനകൾക്കൊക്കെ അപ്പുറമാണ് നിയമമെന്ന് പറയുന്നത്. കാരണം ഇവിടെ ഒരു മരണം സംഭവിച്ചിരിക്കുകയാണ്. ആ മരണം സംബന്ധിച്ച് നാട്ടുകാർക്കും അതുപോലെ അകന്ന ബന്ധുക്കൾക്കൊക്കെ തന്നെ പരാതിയുമുണ്ട്. ഈ പരാതിയൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ മരണം സംഭവിച്ച മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകളൊക്കെ തന്നെ നീക്കാൻ വേണ്ടി പോലീസും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും എത്തിയിരിക്കുന്നത്. ആ ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മൃതദേഹം സമാധിയിൽ നിന്ന് പുറത്തെടുത്തുകൊണ്ടുള്ള ഒരു പോസ്റ്റ്മോർട്ടം നടപടികളിലേക്കൊക്കെ തന്നെ ജില്ലാ ഭരണകൂടം എത്തിയിരിക്കുന്നത്.
ഞങ്ങൾ ഉറപ്പാ പൊളിക്കാൻ സമ്മതിക്കൂല. പക്ഷെ എനിക്ക് ഇനി അവിടെ വരാൻ യോഗ്യതയില്ല. ഭഗവാനെ തൊടാൻ എനിക്ക് യോഗ്യത.
നിയമപരമായി നേരിടും,
നിയമപരമായി നിങ്ങളെ പോലുള്ളവർ ഇത്രയും കഷ്ടപ്പെടുന്നത് ഈ കുറേ പൊതുജനങ്ങൾ നല്ലത് ചെയ്യും, ചീത്ത ചെയ്യണം. റെക്കോർഡ് വാർത്തയിൽ പോയില്ലെങ്കിൽ ഈ നല്ലവരെ അടിച്ചു കൊല്ലും ആളുകൾ.
അതായത് നിയമപരമായി നേരിടും.
കറക്റ്റ് നിങ്ങൾ ധൈര്യമായിട്ട് നേരിടി. ഞങ്ങളിത് യാതൊരു ഭഗവാന് വേണ്ടി ഞങ്ങൾക്ക് ഒരു എതിർപ്പുമില്ല. ഞാൻ പറയുന്നതെല്ലാം സമാധി സത്യം സത്യം സത്യം.
ഇനിയുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ അതുപോലെ പോലീസിന്റെ തീരുമാനം എന്തായിരിക്കുമെന്നുള്ള ആശങ്കയിലാണ് എല്ലാവരും ഇപ്പോൾ ഉള്ളത്. ബിജു VS-നൊപ്പം Jibin JB, Mathrubhumi news, Thiruvananthapuram.